ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് അത്തത്തിന്റെ തലേ ദിവസമായിട്ട് വലിയ പണിയൊന്നും ഇന്നുണ്ടായില്ല. അത് ഇന്നലെ തന്നെ ചെയ്ത് തീർത്ത കാരണം പുല്ല് പറിക്കലും പിന്നെ പറമ്പ് അടിച്ച് വൃത്തിയാക്കലും ഒക്കെ ഇന്നലെ തന്നെ ചെയ്ത കാരണം ഇന്ന് പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീടിന്റെ ഉള്ളൊക്കെ നമ്മൾ എല്ലാ ദിവസവും അടിച്ച് വാരി തുടയ്ക്കണ കാരണം പിന്നെ അങ്ങനത്തെ പ്രത്യേകിച്ച് പണികളൊന്നും ഇന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ അപ്പം പോയിട്ട് വന്നപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ടു കേട്ടോ അത്തത്തിന്റെ തലേ ദിവസമായിട്ട്. അപ്പോൾ ചിക്കൻ വയ്ക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി അങ്ങനെ എല്ലാം അരിഞ്ഞ് ചതയ്ക്കാനുള്ളത് ചതച്ചും അരിഞ്ഞ് അരിഞ്ഞെടുക്കാനുള്ളത് ചതയ്ക്കാണ്ട് ഇടാനുള്ളത് അങ്ങനെയും അരിഞ്ഞെടുത്തു കേട്ടോ.
ചത
പിന്നെ ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു അരിഞ്ഞ്. അപ്പോൾ ചിക്കൻ പച്ചയ്ക്കാണ് വയ്ക്കാൻ പോണത്. എല്ലാ ദിവസവും ഒരേപോലെയല്ലേ വെക്കണേ, എന്നെങ്കിലും ഒരു ദിവസം ഒരു വെറൈറ്റി ആയിട്ട് വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഇന്ന് വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി പുരട്ടി വെച്ചു. പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഇരുമ്പിന്റെ ചീഞ്ചട്ടി കയറ്റി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ സവോള ഇട്ടു. അഞ്ച് സവോളയാണ് എടുത്തത്, ചെറിയ സവോള. ഇതിലേക്ക് എന്നിട്ട് ഉള്ളിയും കൂടി ഇട്ടു കേട്ടോ. ഇതിലേക്ക് ചെറിയുള്ളി കുറച്ച് കൂടുതൽ വേണം, അതാണ് ഇങ്ങനെ വയ്ക്കുമ്പോൾ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് അതിലേക്ക് സവോള മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ പച്ചമുളക്, പിന്നെ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്പി വെച്ചേക്കണ ചിക്കൻ ഇട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ആ ചിക്കന്റെ വെള്ളം ഉണ്ടല്ലോ അതൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ പച്ചയാണ് ഇട്ടിരുന്നത്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വേവാനായിട്ട് വെച്ചു. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. അത് അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ചു വാരാം. അകവും ഹാളും എല്ലാം ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ച് അങ്ങനെ അടിച്ച് അടിച്ചു വാരിയിട്ടു. അകവും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അകം അടിച്ചു വാരി ചെന്ന് നോക്കിയപ്പോഴേക്കും അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് അത് വീണ്ടും വേവിക്കാനായിട്ട് അവിടെ ഇട്ടിട്ട് ഞാൻ മിറ്റമൊക്കെ അകത്തുനിന്ന് അടിച്ച് മുറ്റത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അതെല്ലാം അടിച്ച് മാറ്റാണ്. കാരണം നാളെ അത്താണല്ലോ, അത്തത്തിന് നമുക്ക് പൂക്കളിടണമല്ലോ. പൂക്കളിടാനായിട്ട് മെഴുകാനൊന്നും പറ്റില്ല ചാണകം കൊണ്ട്. കാരണം മുറ്റത്ത് കട്ട വിരിച്ചേക്കല്ലേ, കട്ട വിരിച്ചേക്കണ കാരണം അങ്ങനെ മെഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ അടിച്ചു വാരി കളഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് അടിച്ച് നനച്ച് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നാളെ പൂക്കളിട്ട് പൂക്കളിടാലോ. എന്നിട്ട് പൂക്കളിടുന്ന സമയത്തും ഒന്ന് വെള്ളം കൊണ്ടൊന്ന് അടിച്ച് നനച്ച് അവിടെ ഒന്ന് കഴുകി വൃത്തിയാക്കാം അങ്ങനെ വിചാരിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അത്തത്തിന് രണ്ട് ദിവസം മുന്നോ അല്ലെങ്കിൽ തലേ ദിവസമോ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അവിടെ മെഴുകി ചാണകം കൊണ്ട് മെഴുകിയിടും അല്ലേ. മെഴുകിയിട്ടിട്ട് ആ പൂക്കളിടുന്ന ഭാഗം എവിടെയാണോ പൂക്കളിടുന്നത് അവിടെ പിറ്റേ ദിവസം അത്താവുമ്പോൾ അത്തത്തിന്റെ അന്ന് രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി പൂക്കളൊക്കെ പറിച്ച് ഒന്നുകൂടി ഒന്ന് ചാണകം കൊണ്ടൊക്കെ ഒന്ന് മെഴുകി പിന്നെ അവിടെ പൂക്കളിടും. അങ്ങനെയാണല്ലേ പണ്ടൊക്കെ ചെയ്യാറ്. അതൊക്കെ ഒരു രസം. അതൊക്കെയാണ് ശരിക്കും ഓണം അത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് ശരിക്കും. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇല്ലയെന്നല്ല, ഇപ്പോഴും അങ്ങനെ ചെയ്യണ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇല്ലയെന്ന് ഞാൻ പറയണില്ല. എനിക്കും അങ്ങനെയൊക്കെ ചെയ്യണതൊക്കെ തന്നെയാട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കട്ട വിരിച്ചേക്കല്ലേ. അപ്പോൾ കട്ട വിരിച്ചേക്കണ കാരണം നമുക്ക് അവിടെ ഒന്നും ചാണകം വെച്ച് മെഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ വെള്ളം കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് കഴുകി അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ പൂക്കളിടാനേ നിവൃത്തിയുള്ളൂ കേട്ടോ അവിടെ. ആദ്യം ഞാനിവിടെ നമ്മുടെ പൈപ്പിന്റെ പൈപ്പിൽ നിന്ന് പൈപ്പുമ്മ ഓസ് ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഓസ് കൊണ്ട് ഇവിടെ മൊത്തം അടിച്ച് നനച്ച് കഴുകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ കഴുകാൻ പറ്റില്ല ഇവിടെ. കഴുകുമ്പോഴേക്കും അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ നിറയെ പഴുതാരയൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരും. ഇതിന്റെ ഉള്ളിൽ നിന്ന്, ഈ കട്ട വിരിച്ചേക്കണതിന്റെ ഉള്ളിൽ നിന്ന് പഴുതാരയൊക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ പൊന്തി വരും. നിറയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വരും കേട്ടോ. എവിടെ നിന്നാണ് വരണേന്ന് അറിയില്ല, ഇഷ്ടം പോലെ പഴുതാരയാണ് വരിക അങ്ങനെ കഴുകുമ്പോൾ. അപ്പോൾ അത് കാരണം ആ ഉദ്ദേശം അപ്പം തന്നെ ഞാനവിടെ ഉപേക്ഷിച്ചു കേട്ടോ.
വർത്താനം പറയണതിന്റെ ഇടയ്ക്ക്.
അവിടെയൊക്കെ ഒന്ന് അടിച്ച് നനച്ച് കഴുകിയൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ നന്നായിട്ട് കുറുതായി വന്നിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങി മാറ്റി പകർത്തി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.